എല്ലാവർക്കും നമസ്കാരം. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ദേവീസ്തുതിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. സ്നേഹരൂപയായി പ്രേമസ്വരൂപമായി ഈ പ്രപഞ്ചത്തിനാധാരനാഥയായി ആഴിപട്ടാമ്പരപ്രിയയായി നീ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. കീർത്തിയേറുന്നു കാത്യായണി ദേവി കീർത്തനം ചൊല്ലി നിൻ മുന്നിൽ നിൽക്കുമ്പോൾ അമ്മേ നിന്മാറിൽ ചേർത്തൊന്നണയ്ക്കണേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. കാലദോഷങ്ങളെല്ലാം അകറ്റി നീ കാലാതിവർത്തിയാം ബ്രഹ്മസ്വരൂപിണി മായാതെ മാനസത്തിൽ വിളങ്ങണേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി ദേവി നമസ്തുതേ. ചിത്തശുദ്ധിക്കു ഭംഗം വരുത്താതെ നിത്യവും തിരുനാമം ജപിക്കുവാൻ ഭക്തി എന്നിൽ നിറയ്ക്കുമാറാകണം എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ദേവി മഹാദേവി പാഹി മാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി ദേവി നമസ്തുതേ. ആനന്ദാമൃതരൂപിണി അംബികേ ആശയറ്റവർക്കാശ്രയമായി നീ ആഴിക്കുമീതെ പീഠത്തിൽ വാഴുന്നു എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ.
അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി ദേവി നമസ്തുതേ. കർമ്മ ചൈതന്യമേകും വിളക്കായി ധർമ്മനീതിക്കു കാവലായി കാളിയായി അർക്കബിംബ പ്രകാശമായി നീയെന്നും എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. മോഹതാപങ്ങളെല്ലാം അകറ്റുവാൻ ദോഷഹീനങ്ങളെല്ലാം വെടിയുവാൻ നേരറിഞ്ഞെന്നെ പാലിച്ചു കൊള്ളണേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ പട്ടാഴി ദേവി നമസ്തുതേ, അമ്മ പട്ടാഴി ദേവി നമസ്തുതേ, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. നിർമ്മല ജ്ഞാനമോരോ മനസ്സിലും നിർമ്മലേ നിന്റെ ശക്തിയായി മാറ്റണേ, നിൻ കടാക്ഷത്തിലാകണേ ജീവിതം എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ പട്ടാഴി ദേവി നമസ്തുതേ, അമ്മ പട്ടാഴി ദേവി നമസ്തുതേ, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. ബന്ധുവെന്നോതിടുന്നവരൊന്നുമേ ബന്ധമില്ലാതെയാകുന്ന കാലത്ത് ഉറ്റ ബന്ധുവായി എന്നും തണലായി എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. പൊന്നിലും പൊന്നു പൊന്നമ്മയാണെന്റെ അമ്മ വാഴുന്ന പൊന്നമ്പലത്തിലായി ഭദ്രനാമം ജപിച്ചാർത്തിയോടെ ഞാൻ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ.
എത്ര ജന്മങ്ങൾ വേറിട്ടു പോയാലും ഏതണുക്കളായി ജന്മമെടുത്താലും എന്നും ആശ്രയം ഈ മുറ്റത്തേകണേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. ഓരോ പൂവിലെ ഓരോ ദളങ്ങളും നമ്മളാംബികെ പാദത്തിലർപ്പിക്കാം. ഏറ്റിടും ദുഃഖം എല്ലാം അകറ്റണേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. സർവശാലീന ശാന്ത സ്വരൂപയും സർവസംഹാര സൃഷ്ടി സ്വരൂപവും സർവരും വാഴ്ത്തി നിന്നെ സ്തുതിച്ചിടും എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ അമ്മ പട്ടാഴി ദേവി നമസ്തുതേ. അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ദേവി മഹാദേവി പാഹിമാം, അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്റെ പട്ടാഴി അമ്മേ നമസ്തുതേ.